പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ psc-യിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭൂമിശാസ്ത്രം എന്ന വിഷയത്തിൽ നിന്ന് എടുത്തിട്ടുള്ള നാൽപ്പത് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള psc ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. L D C L G S എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണിത്. മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ശ്രമിക്കുക. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഗ്രാനൈറ്റ് ഏതു തരം ശിലകൾക്ക് ഉദാഹരണമാണ്? ഗ്രാനൈറ്റ് ഏതു തരം ശിലകൾക്ക് ഉദാഹരണമാണ്? ഉത്തരം ആഗ്നേയ ശിലകൾ. അടുത്ത ചോദ്യം, ഇന്ത്യ ചൈന അതിർത്തി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഇന്ത്യ ചൈന അതിർത്തി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം മക്മോഹൻ രേഖ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഏതാണ്? ഉത്തരം ഏഞ്ചൽ വെള്ളച്ചാട്ടം. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള അലോഹ മൂലകം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള അലോഹ മൂലകം ഏതാണ്? ഉത്തരം ഓക്സിജൻ. അടുത്ത ചോദ്യം, രാജ്യങ്ങൾ കൂടുതലുള്ള ഭൂഖണ്ഡം ഏതാണ്? രാജ്യങ്ങൾ കൂടുതലുള്ള ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ആഫ്രിക്ക. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഉത്തരം അലുമിനിയം. അടുത്ത ചോദ്യം, ഫോസിലുകൾ ഇല്ലാത്ത ശില. ഫോസിലുകൾ ഇല്ലാത്ത ശില ഏതാണ്? ഉത്തരം ആഗ്നേയ ശിലകൾ. അടുത്ത ചോദ്യം, നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിക്കുന്ന വാതങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിക്കുന്ന വാതങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കാലിക വാതങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ശിലകൾ ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? ഉത്തരം കായാന്തരിത ശിലകൾ. അടുത്ത ചോദ്യം, ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിന്റെ പിതാവ്. ഭൗമകേന്ദ്ര സിദ്ധ സിദ്ധാന്തത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം ടോളമി. അടുത്ത ചോദ്യം, ആമസോൺ നദി സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? ആമസോൺ നദി സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? ഉത്തരം തെക്കേ അമേരിക്ക. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഭ്രമണദിശ ഏതാണ്? ഭൂമിയുടെ ഭ്രമണദിശ ഏതാണ്? ഉത്തരം പടിഞ്ഞാറ് മുതൽ കിഴക്ക് വരെ. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമിയുടെ ഭ്രമണദിശ. അടുത്ത ചോദ്യം, ആഫ്രിക്കയെയും ഏഷ്യയെയും വേർതിരിക്കുന്ന കടൽ ഏത്? ആഫ്രിക്കയെയും ഏഷ്യയെയും വേർതിരിക്കുന്ന കടൽ ഏതാണ്? ഉത്തരം ചെങ്കടൽ. അടുത്ത ചോദ്യം, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി താഴെ തന്നതിൽ ഏതാണ്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി താഴെ തന്നതിൽ ഏതാണ്? ഉത്തരം റാഡ്ക്ലിഫ് രേഖ.
ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏതാണ്? ഉത്തരം ഏഷ്യ. അടുത്ത ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിനായുള്ള കോണ്ടൂർ രേഖകളുടെ നിറം എന്താണ്? ഉത്തരം തവിട്ട്. അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം സഹാറ മരുഭൂമി. അടുത്ത ചോദ്യം, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഹൈദരാബാദ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. അടുത്ത ചോദ്യം, വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം മൗണ്ട് മക്കിൻലി. അടുത്ത ചോദ്യം, ഓസോൺ പാളി കാണപ്പെടുന്നത് ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. അടുത്ത ചോദ്യം, ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്ന് താപം എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ഭൂമിയിലേക്ക് സൂര്യനിൽ നിന്ന് താപം എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ഉത്തരം വികിരണം. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം? ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം? ഉത്തരം മെക്സിക്കോ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഓപ്ഷൻസ്: നൈൽ, കോങ്കോ നദി, ആമസോൺ, ഗംഗ. ഉത്തരം നൈലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരം ഉത്തരായന രേഖ. പാൻജിയ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ആൾ ആരാണ്? പാൻജിയ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ആൽഫ്രഡ് വെഗ്നർ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണ്? ഉത്തരം കറുത്ത മണ്ണ്. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം അനിമോമീറ്റർ. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ടോറിസെല്ലി. അടുത്ത ചോദ്യം, ഹരിതഗൃഹ പ്രഭാവത്തിന് കൂടുതൽ കാരണമാകുന്ന വാതകം ഏതാണ്? ഹരിതഗൃഹ പ്രഭാവത്തിന് കൂടുതൽ കാരണമാകുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്.
അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം നൈട്രജൻ. ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലെ ആദ്യ പര്യവേഷണ കേന്ദ്രം ഏതാണ്? ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലെ ആദ്യ പര്യവേഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം ദക്ഷിണ ഗംഗോത്രി. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏതാണ്? ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏതാണ്? ഉത്തരം ആഗ്നേയ ശില. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം എവറസ്റ്റ്. യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം എവിടെയാണ്? യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബ്രസൽസ്. അടുത്ത ചോദ്യം, വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം അന്റാർട്ടിക്ക. ഭൂമിയുടെ ബാഹ്യപാളി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഭൂമിയുടെ ബാഹ്യപാളി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഭൂവൽക്കം. നാൽപ്പത് ചോദ്യങ്ങളായിട്ടുണ്ട്. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.